ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഹിന്ദുത്വവും വർഗീയതയും പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചുകൊണ്ടിരുന്ന bjp ഇവിടെ വന്ന് Kejriwal കൊടുക്കുന്ന എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുമെന്നും അത് കൂടാതെ Kejriwal 2100 രൂപ വനിതകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ലേലം വിളിക്കും പോലെ ഞങ്ങൾ 2500 കൊടുക്കും. 3 തവണയാണ് പ്രകടന പത്രികയുമായി വന്നത്, 3 തവണ വീണ്ടും കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ വിചാരിക്കും പോലെ ഒരു വർഷം കഴിയട്ടെ, നമുക്ക് നോക്കാം. ഇവരെല്ലാ സംസ്ഥാനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളും ഒക്കെ ചെയ്യും പോലെ ചാണകവും ഗോമൂത്രവും കൊണ്ട് വോട്ട് പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ ഈ രീതി മാറ്റിയിട്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളും ഫ്രീബീസും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞത് തന്നെ aam aadmi partyയുടെ വലിയ വിജയമാണ്. Aam aadmi party തോൽവി അംഗീകരിക്കുന്നു. arvind kejriwal പറഞ്ഞില്ല, ന്യായവും ചട്ടവും ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ എന്താ, ക്രിയാത്മകമായ പ്രതിപക്ഷമായ aam aadmi party ഇരിക്കും. പക്ഷേ ഞങ്ങൾ തുടർന്ന ഒരു കാര്യം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രത്യയശാസ്ത്രമുണ്ടെന്ന്, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താ? വർഗീയതയാ. നിങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താ? ഹിന്ദുത്വ. ആ ഹിന്ദുത്വവും വർഗീയതയും ഒക്കെ നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനേക്കാൾ മെച്ചമായി പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ജനക്ഷേമമാണെന്ന് ഡൽഹിയിലെ ജനങ്ങൾ തിരിച്ചറിയിച്ചു കൊടുത്തു, ഇന്ത്യൻ ജനതയ്ക്ക് തിരിച്ചറിയിച്ചു കൊടുത്തു. അതായത് ജനക്ഷേമമാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം, അഴിമതി ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞു തന്നെയാ. ഈ അഴിമതി ആരോപണങ്ങളല്ലാതെ ഇന്നേ വരെ aam aadmi partyയുമായി ബന്ധപ്പെട്ട അഴിമതി ശിക്ഷിക്കപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അഴിമതി ആരോപണം നിങ്ങൾ എത്ര വേണമെങ്കിലും ഉന്നയിച്ചോ, ഇനി C&G report നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് Kejriwalിനെ അകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തിക്കോ, അതുകൊണ്ടൊന്നും Kejriwal പിന്നോട്ട് പോകില്ല. കാരണം അദ്ദേഹം വന്നത് 10ഓ 15ഓ വർഷം ചേരിയിൽ കിടന്ന ആളുകളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ അടിസ്ഥാന വർഗവുമായി സംസാരിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞുകൊണ്ട് അവരുടെ പേപ്പറുകൾ ഫില്ല് ചെയ്തുകൊണ്ട് ഒരു IRS ഉദ്യോഗസ്ഥനായി അദ്ദേഹം കടന്നു വന്നതാണ്. അദ്ദേഹം വന്നത് വലിയ വലിയ ശമ്പളം മേടിച്ചുകൊണ്ട് അദ്ദേഹവും ഭാര്യയും വലിയ ഉദ്യോഗം വേണ്ടെന്ന് വെച്ചാണ് ജനക്ഷേമത്തിന് ഇറങ്ങിയത്. അതുകൊണ്ട് ജയിലിൽ പോകുമെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയാലൊന്നും തളരുന്ന ഒരു പാർട്ടിയല്ല aam aadmi party.